നമസ്കാരം. പത്തനംതിട്ട ജില്ലയിലെ adoor നഗരസഭയിലെ എട്ടാം വാർഡിലെ UDF ഇന്റെ സ്ഥാനാർത്ഥിയാണ് Fenni Ninan. ആ Fenni നൈനാനെ കുറിച്ച് ന്യൂസ് മലയാളം എന്ന ചാനലിൽ വന്ന ഒരു വാർത്തയുടെ സ്ക്രീൻഷോട്ടാണ് ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാണിക്കുന്നത്. ബ്രേക്കിംഗ് ന്യൂസ്: ഫെന്നിയും മുങ്ങി, തെരഞ്ഞെടുപ്പിൽ ഓഫീസ് പൂട്ടിയ നിലയിൽ. ഫെന്നി മുങ്ങി എന്നെഴുതിയിട്ട് ഒരു ചോദ്യചിഹ്നമിട്ടാൽ തീരുന്നതാണോ ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തം? ലക്ഷ്മി പത്മയെ പോലെ, സനീഷ് ഇളയിടത്തെ പോലെ, ഹർഷൻ പൂപ്പാറക്കാരനെ പോലെ ഈ നാട്ടിലെ ഏറ്റവും വലിയ ധാർമ്മികത തങ്ങളുടെ കയ്യിലാണ് എന്ന് നിരന്തരം അവകാശപ്പെടുന്ന ഒരു ചാനൽ ഒരു UDF സ്ഥാനാർത്ഥിക്കെതിരെ കൊടുത്തൊരു വ്യാജ വാർത്തയാണിത്. ആ വാർഡിൽ സജീവ പ്രവർത്തനത്തിലാണ് ഫിന്നി. എന്നിട്ടും എതിരാളികൾ ഇത് പ്രചരിപ്പിക്കുന്നു. ആ വാർഡിൽ മാത്രമല്ല, നഗരസഭയിൽ മുഴുവൻ ഇതാ ഒരു ലൈംഗിക പീഡന പ്രതി ഇരയായതോട് മുങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞ് വാർത്തകൾ കൊടുക്കുന്നു. ഇതാണ് നമ്മുടെ നാട്ടിലെ അധാർമിക രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെയും അധാർമിക മാധ്യമ പ്രവർത്തനത്തിൻ്റെയും ഇപ്പോഴത്തെ ഒരു രീതി. എന്നിട്ട് ഇതാണ് മഹത്തായ മാധ്യമ പ്രവർത്തനം, മഹത്തായ രാഷ്ട്രീയ പ്രവർത്തനം എന്നൊക്കെ ഇവർ പറയും. Fenni Ninan ആദ്യമല്ല വിവാദത്തിലാവുന്നത്. അയാൾ മിടുക്കനായതുകൊണ്ട് തന്നെ അയാളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ബഹുമിടുക്കനാണ് അയാൾ. adoor ഇൽ നിന്ന് ഭാവിയിൽ വളർന്നു വരാനിടയുള്ള പ്രഗത്ഭനായ ഒരു ചെറുപ്പക്കാരൻ. ഒരു നേതാവും വേട്ടയാടാത്തതുപോലെ അയാൾ നിരന്തരം വേട്ടയാടപ്പെടുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്തായി പോയി എന്നത് മാത്രമാണ് അയാൾ ചെയ്ത കുറ്റം. രാഹുലിനെതിരെ എന്ത് കേസുണ്ടായാലും അപ്പോൾ ഇയാളെ police ഉപദ്രവിക്കും. യൂത്ത് Congress തെരഞ്ഞെടുപ്പ് സമയത്ത് വ്യാജ I D card എന്ന പേരിൽ വിവാദമുണ്ടായപ്പോഴാണെങ്കിലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്താണെങ്കിലും ഒക്കെ ഈ ഫെന്നി നൈനാനെ പിടികൂടാനും അയാളെ അപമാനിക്കാനും പോലീസും അതിന് ചുവട് പിടിച്ച് അയാളെക്കുറിച്ച് വ്യാജ കഥകൾ പറയാൻ രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും മത്സരിച്ചു. ഇപ്പോഴീ ഫിന്നി വിവാദത്തിലാവാൻ കാരണം ഇന്നലെ പുറത്തു വന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള രണ്ടാമത്തെ പരാതിയുടെ ചുവട് പിടിച്ചാണ്. rahul mamkootathil ഒരു യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി ഒരു റൂമിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നാണ് പരാതി. ആ റൂമിലേക്ക് കൊണ്ടുപോയ കാർ ഓടിച്ചിരുന്നത് Fenni Ninan എന്നയാളാണെന്ന് ഈ പരാതിയിൽ പറയുന്നുണ്ട്. എന്നാൽ ഫിന്നി ആണയിട്ട് പറയുന്നു, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, എനിക്കിങ്ങനെ ഒരാളെ അറിയില്ല എന്ന് ആണയിട്ട് പറയുന്നു. തെളിവുണ്ടെങ്കിൽ അങ്ങനെ ആണയിട്ട് പറയാൻ കഴിയുമോ? രാഹുൽ ഒരു പെൺവേട്ടക്കാരനാണ് എന്ന് സംശയിക്കാവുന്ന സാഹചര്യമുണ്ടെങ്കിലും ഫിന്നി ഇങ്ങനെ ആണയിട്ട് പറയുമ്പോൾ ഇതിന്റെ പിന്നിൽ ഒരു പകയുണ്ടോ എന്ന് സംശയിക്കേണ്ടി. ഇങ്ങനെ ഒരു യുവതി തന്നെയുണ്ടോ? ആ പരാതി കൊടുത്തിരിക്കുന്ന യുവതിയാണോ? ഇതൊന്നും നമുക്കറിയില്ല. പക്ഷേ ഫിന്നിയുടെ രാഷ്ട്രീയ ഭാവിയെ തകർക്കാൻ ആദ്യമായി മത്സരിക്കുകയാണ്. രാഷ്ട്രീയ ഭാവിയെ തകർക്കാനുള്ള ഒരു ഗൂഢാലോചന ഇതിനെ കാണേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടത്തിനെ തപ്പി police പലതവണ ഫിന്നിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാഹുലിനെ കാണാതെ പോയപ്പോൾ ഫിന്നിയുടെ വീട്ടിൽ ഒരു police സംഘം എത്തിയിട്ട് വീട്ടിലുണ്ടായിരുന്ന അമ്മയെ, അച്ഛൻ നേരത്തെ മരിച്ചു പോയതാണ്, അമ്മയെ വല്ലാതെ ഭയപ്പെടുത്തി. കണ്ടോളാം, പിന്നെ കണ്ടോളാം, പൊക്കിക്കോളാം എന്ന് പറഞ്ഞു. എന്താണ് ഫിന്നി ചെയ്ത കുറ്റമെന്നറിയില്ല. ഫിന്നിയുടെ പേരിൽ വാറണ്ടില്ല, ഫിന്നിയുടെ പേരിൽ കേസില്ല. പക്ഷെ വീട്ടിൽ കയറി police ഭയപ്പെടുത്തിയിട്ട് പോയി. ഫിന്നി തുടർന്ന് എന്തിനു വേണ്ടി തൻ്റെ വീട്ടിൽ കയറി എന്ന് ഫിന്നി ചോദിച്ചപ്പോൾ പോലീസിന് ഉത്തരമില്ല. police സ്റ്റേഷന് മുമ്പിൽ പോയി കുത്തിയിരുന്ന സാഹചര്യമുണ്ടായി. Congress മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വാർഡിൽ മത്സരിക്കുകയാണ് ഫിന്നി. കാരണം അവിടെയാണ് സീറ്റ് കിട്ടിയത്, ആദ്യമായി സീറ്റ് കിട്ടിയത്. കഴിഞ്ഞ കുറേ കാലമായി പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഫിന്നി ഒരുപാട് കാര്യങ്ങൾ ആ നാടിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. പ്ലസ് ടുവിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ ചെയർമാനായി.
അവിടെ ഒരു വീടില്ലാത്ത കുട്ടിക്ക് വീടുണ്ടാക്കി കൊടുക്കാൻ മുൻകൈയെടുത്തു. അങ്ങനെ പൊതുപ്രവർത്തനം തുടങ്ങിയതാണ്. കെ എസ് യുവിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റായിരുന്ന സമയത്താണ് ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചർ പങ്കെടുത്ത ഒരു ചടങ്ങിൽ കറുത്ത മാസ്ക് ധരിച്ചുകൊണ്ട് പ്രതിഷേധിച്ചത്. അതിൻ്റെ പേരിൽ police തല്ലിച്ചതച്ചു. അതിക്രൂരമായ മർദ്ദനമായിരുന്നു. ആ സമയത്തൊക്കെ വാർത്ത വന്നതാണ്. ഉമ്മൻചാണ്ടി എന്ന് വീട്ടിൽ ചെന്ന് ആശ്വസിപ്പിച്ചിട്ടാണ് ഈ ഫെന്നിക്ക് വീണ്ടും രാഷ്ട്രീയ പ്രവർത്തനം തുടരാൻ അമ്മയുടെ അനുമതി കിട്ടിയത്. കോവിഡ് കാലത്ത് അനേകം പേർക്ക് ഭക്ഷണം ഒരുക്കി കൊടുത്തു, കിറ്റ് കൊടുത്തു, പോലീസുമായി സഹകരിച്ച് തെരുവിൽ കിടക്കുന്നവർക്ക് ഭക്ഷണം കൊടുത്തു, കോവിഡിൽ മരിച്ച മനുഷ്യരുടെ സംസ്കാരത്തിന് നേതൃത്വം കൊടുത്തു. അങ്ങനെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എന്തെല്ലാം ചെയ്യാമോ അത്രയുമൊക്കെ ചെയ്ത മനുഷ്യനാണ് ഫെന്നി. അത് തന്നെയാണ് സി പി എമ്മിനെ ഭയപ്പെടുത്തുന്നത്. നാട്ടുകാർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്താൽ, നിസ്വാർത്ഥമായി സാമൂഹ്യ പ്രവർത്തനം നടത്തിയാൽ കുഴപ്പമാകുമെന്ന് ഇവർക്കറിയാം. അതുകൊണ്ട് ഫിന്നിയെ വേട്ടയാടുകയാണ്. ഫിന്നിയുടെ പിന്നാലെ നടന്ന് police പോലും ശല്യം ചെയ്യുന്നു. ആ ശല്യം ചെയ്യലിൻ്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ കള്ളവാർത്തകളും കള്ള പോസ്റ്ററുകളും. ഓർക്കണം, ഒരു സ്ഥാനാർത്ഥി അവിടെ തന്നെയുണ്ട്. ആർക്ക് ഫോൺ വിളിച്ചാലും കിട്ടും. ഇന്നലെ അദ്ദേഹം പത്രസമ്മേളനം നടത്തുകയാണ്, ഇന്നും അവിടെയുണ്ട്. രാവിലെ ഞാൻ വിളിക്കുമ്പോൾ അദ്ദേഹം ഇറങ്ങി പുറപ്പെടുകയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി. മാധ്യമങ്ങളൊന്നും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് അങ്ങേയറ്റത്തെ ഹീനകൃത്യമാണ്. ഒരു പൊതുപ്രവർത്തകനെ ഇല്ലാതാക്കാൻ വേണ്ടി, ഒരു സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടി ഒന്നും ഇത്തരം വ്യാജ കഥകൾ ഉണ്ടാക്കരുത്. അങ്ങേയറ്റം ഖേദകരമാണ് എന്ന് പറയട്ടെ. ഫിന്നിയോട് ഞാൻ രാവിലെ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം കൂടി കേൾക്കുക. ഫെന്നി നമസ്കാരം.
നമസ്കാരം.
ഈ ഇന്നലെ ഇപ്പം ഇന്നലെ വന്നൊരു പരാതിയിൽ ഫെന്നിയുടെ പേരും ഉയർന്നു വന്നല്ലോ.
ആ അതെ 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 അതെ.
അങ്ങനെ ഇപ്പൊ ഫെന്നി ഇന്നലെ പത്രസമ്മേളനം നടത്തിയിരിക്കുന്നത് ഞാൻ കണ്ടു. ഇപ്പം എൻ്റെ ഒരു ചോദ്യം, ഒരു പരിചയവും ഇപ്പം ഞാൻ പറഞ്ഞതിൻ്റെ അത് ടെക്നിക്കലി അല്ലാതെ തന്നെ യാതൊരു അങ്ങനെ ഒരു സാഹചര്യം ഒരു രാഹുലിനെ കൊണ്ട് ഏതെങ്കിലും ഒരു പെൺകുട്ടിയുടെ ആവശ്യപ്രകാരം രാഹുലിനെ കൊണ്ട് ഇങ്ങനെ വ- വണ്ടി പോയി കാത്തിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ എവിടെയെങ്കിലും കൊണ്ടുവിട്ടിട്ട്?
ആ ഒന്ന്, ഈ പരാതി കൊടുത്ത ആളെ പറ്റി എനിക്കറിയത്തില്ല.
ഉം.
ആരാണ് കൊടുത്തത്, എന്താ അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിലും അറിയത്തില്ല. പക്ഷെ ഒരു വിശ് ഒരു കാര്യം ആത്മവിശ്വാസത്തോടെ എനിക്ക് നെഞ്ചിൽ കൈവച്ച് പറയാനൊക്കും.
ഉം.
ഇങ്ങനൊരു സാഹചര്യം എൻ്റെ ജീവിതത്തിൽ, ഇരുപത്തി ഏഴ് വയസ്സായി ഒരു ചെറുപ്പക്കാരനാണ്, ഇരുപത്തേഴ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഞാൻ. ഇതുവരെ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല.
ഓക്കെ. രാഹുൽ സുഹൃത്തല്ലേ, നിങ്ങളുടെ അടുത്ത സുഹൃത്തല്ലേ?
ഉം. അടുത്ത സുഹൃത്താണ്.
ആ, പക്ഷെ ഇങ്ങനെ ര- ഒരു പെണ്ണിനെ കൊണ്ട് പോയി പോകേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല
ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതെനിക്ക് എവിടെ വേണമെങ്കിലും ഏത് കോടതിയുടെ മുന്നിലും ഏത് പോലീസിന്റെ മുന്നിലും എനിക്ക് തെളിയിക്കാൻ ഒക്കും.
ഉം. അപ്പൊ പിന്നെ ഇപ്പൊ ഇങ്ങനെ ഒരു പരാതി ഉണ്ടാകാൻ കാര്യം നിങ്ങൾക്ക് തോന്നുന്നത് അങ്ങനെ ഒരു സംഭവം ഇല്ലെന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്?
അപ്പം ഈ സ്വാഭാവികമായിട്ടും എൻ്റെ പേര് ഇതിനകത്ത് ഉൾ ഉൾപ്പെട്ടിട്ട് ഉ- ഉള്ളത് കൊണ്ടാണ് അപ്പൊ ഇങ്ങനൊരു പരാതി ഫേക്ക് ആയിരിക്കാം, പരിപൂർണമായും ഫേക്ക് ആയിരിക്കാം എന്ന് വിശ്വസിക്കുന്നത്. കാരണം ഞാൻ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടേ ഇല്ല, ഇങ്ങനൊരു സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടേ ഇല്ല. അപ്പൊ ഇത് മുഴുവനായി ഫേക്ക് ആക്കിയതായിരിക്കണം. അതെ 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 ജാമ്യ ഹർജി തടയാനും കൂടി വേണ്ടിയായിരിക്കാം ഇങ്ങനൊരു ബുദ്ധി ത- ആ, ഇന്നലെ രാത്രി കൊണ്ട് അവർ സൃഷ്ടിച്ചെടുത്തത്.
ശരി, എന്താണ് നിങ്ങളെ ടാർഗറ്റ് ചെയ്തത്? ഇതിനു മുമ്പ് നിങ്ങൾക്ക് ഇപ്പൊ കഴിഞ്ഞ ദിവസം police നിങ്ങളുടെ വീട്ടിൽ വന്ന് പരിശോധന നടത്തുകയൊക്കെ ചെയ്തല്ലോ, അതെന്താണ് അന്ന് അന്ന് എന്നാ സംഭവിച്ചത്? police എങ്ങനെയാ വന്നേ?
അതെ, ആ ഓക്കെ.
ഉം,
അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ സംഭവം പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഞാൻ അന്വേഷണത്തോട് സഹകരിക്കാത്തതാണ് എന്ന്.
ഉം, ഉം, ഉം.
അങ്ങനെയല്ല, കഴിഞ്ഞ ദിവസം നടന്നതും ഞാൻ എട്ടാം വാർഡിലെ UDF ഇന്റെ സ്ഥാനാർത്ഥിയാണ്. adoor നഗരസഭയിലെ adoor നഗരസഭ എട്ടാം വാർഡിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്, പോത്തറാട് വാർഡിലെ സ്ഥാനാർത്ഥിയാണ്.
ഏത് പഞ്ചായത്ത്? ആ. ഉം, ഉം,
ഞാൻ വീട് കയറിക്കൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് വീട്ടിൽ നിന്ന് കോള് വരുന്നത്, ഒരു സംഘം police വീട്ടിലെത്തിയെന്ന്.
ഉം, ഉം,
അത് അന്നേരം തന്നെ ഞാൻ adoor സി എ ഫോണിൽ വിളിച്ചു.
ഉം,
എൻ്റെ ന്യായമായ ചോദ്യം, ഒന്ന്, police പോലീസുകാർ വീട്ടിൽ വരുമ്പോൾ ഒന്നെങ്കിൽ ഒരു നോട്ടീസുമായി വീട്ടിൽ വരണം, ഇല്ലെങ്കിൽ റെയ്ഡ് ചെയ്യാൻ വീട്ടിൽ വരണം, ഇല്ലെങ്കിൽ എന്നെ എന്നെ അറസ്റ്റ് ചെയ്യാനോ മറ്റോ ആയിട്ട് വീട്ടിൽ വരണം.
ഉം, ഉം, ഉം,
ഇതൊന്നുമല്ല ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
ഉം,
ഒരു സംഘം പോലീസുകാർ വീട്ടിലേക്ക് എത്തുന്നു, വിവരങ്ങൾ ചോദിക്കുന്നു, ഏഹ് കാണിച്ചു തരാമെന്നുള്ള മട്ടിൽ സംസാരിക്കുന്നു.
ഉം.
അവർ അമ്മയോട് അമ്മയോട് പപ്പ, എൻ്റെ പപ്പ മരിച്ചു പോയതാണ്, എൻ്റെ പതിനെട്ടാം വയസ്സ് മരിച്ചു പോയതാണ്, മമ്മിയാണ് വീട്ടിലുള്ളത്.
ആരോടാ വിവരങ്ങൾ? വീട്ടിലെ അമ്മയോടും അപ്പനോടും? ആ, ആ, ആ. ഉം, ഉം,
അപ്പൊ അവരോട് ഇത് ചോ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ എന്താണ് സാറേ കാര്യമെന്ന് പോലും ചോദിച്ചപ്പം അവർ പറയാതെ അവർ തിരിച്ചു പോവുക.
ഉം,
അതായത് ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് അവരങ്ങ് പോവുക.
ഉം,
ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിനല്ലേ അവർ വീട്ടിൽ വരേണ്ടത്. റെയ്ഡ് ചെയ്യാൻ വന്നോട്ടെ, എനിക്ക് പ്രശ്നമില്ല.
ഉം, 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 ഉം,
എന്നെ അറസ്റ്റ് ചെയ്യാനാണോ വന്നോട്ടെ, പ്രശ്നമില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും നോട്ടീസ് തരാൻ വന്നോട്ടെ, എനിക്ക് പ്രശ്നമില്ല.
ഉം, ഉം,
ഇതിനൊട്ടൊന്നിനുമല്ല വന്നത്. ഞാൻ അടൂരിലെ ഡി വൈ എസ് പിയോട് കഴിഞ്ഞ ദിവസം സ്റ്റേഷനിൽ വെച്ചും ചോദിച്ചു എന്തിനാ വന്നത്, അവർക്കും അറിയത്തില്ല.
ഉം, ഉം.
ഒരു ഉത്തരവും തരാൻ ആർക്കും കഴിയുന്നില്ല.
അങ്ങനെ നിങ്ങൾ പോയി അവിടെ police സ്റ്റേഷൻ ഓഫീസിൽ കുത്തിയിരുന്നു.
ആ അതെ അതെ, ഞാൻ adoor സി ഐ വിളിച്ചു, എനിക്ക് കൃത്യമായ മറുപടി വരുന്നില്ല. adoor police സ്റ്റേഷനിൽ പോയി വിവരം തിരക്കുമ്പോൾ അവരെന്നോട് ധാർഷ്ട്യമായിട്ട് ഇടപെടുക.
ഉം, ഉം.
അങ്ങനെയാണ് ഞാൻ ഒടുവിൽ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ സഹികെട്ടാണ് ഞാൻ അവിടെ ഇന്നലെ പോയി കുത്തിയിരുന്നത്, കഴിഞ്ഞ ദിവസം പോയി കുത്തിയിരുന്നത്.
എത്ര നേരം ഇരുന്നു?
ഞാൻ ഒരു മൂ മൂന്ന് മണിക്കൂറോളം അവിടെ കുത്തിയിരുന്നു.
എത്ര നേരം ഇരുന്നു? എന്നിട്ടോ അവരുടെ സമീപനം എന്തായിരുന്നു?
അവരുടെ സമീപനം വളരെ മോശമായിരുന്നു. ഒടുവിൽ ഡി വൈ എസ് പി വന്നിട്ട് അന്വേഷിക്കാൻ നോക്കട്ടെ, ഞങ്ങൾക്കറിയത്തില്ല ഏത് police സ്റ്റേഷനിൽ നിന്നാണ് വന്നത്, adoor police സ്റ്റേഷനിൽ നിന്നല്ല വന്നത് എന്നാണ് അവർ പറയുന്നത്.
ഉം. അപ്പൊ വിവരമൊന്നും അറിയത്തില്ല, ഒന്നും ഒരു നിങ്ങൾ പ്രതിയുമല്ല.
അവർ പ്രതിയുമല്ല. എന്തല്ല, ഒരു നോട്ടീസ് തരാനല്ല വന്നത്, എന്നെ അറസ്റ്റ് ചെയ്യാനല്ല വന്നത്, വീട്ടിൽ റെയ്ഡ് നടത്താനല്ല വന്നത്, ഇതിനൊന്നുമല്ല വന്നത്.
വീട്ടിൽ കയറി പരിശോധന നടത്തിയില്ല,
ഇല്ല, ഒന്നും നടത്തിയിട്ടില്ല.
വെറുതെ വന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് പോയി.
അതെ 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 അതെ.
അപ്പൊ ഇതിന് അങ്ങനെ നിങ്ങളോട് വിരോധം ഇതിനു മുമ്പ് police കാണിച്ചിട്ടുണ്ടോ? ഇതിനു മുമ്പ് എന്തെങ്കിലും ഉണ്ടോ?
ഇതിനു മുമ്പ് ഇതിനു മുമ്പ് പാലക്കാട് ഇലക്ഷൻ സമയത്തും ഇതേ സമാനമായ സംഭവം ഉണ്ടായിട്ടുണ്ട്.
എന്ത് സംഭവിച്ചു അന്ന്?
അന്നും ഇതുപോലെ police വന്നിട്ടുണ്ട്.
എന്നിട്ട്
എന്നിട്ടും ഇതേപോലെ തന്നെ പുകമറ സൃഷ്ടിച്ച് അവര് വീടിന്റെ അവിടെയൊക്കെ വന്ന് നാട്ടുകാരോടൊക്കെ എൻ്റെ വീട് ഏതാന്ന് ചോദിക്കുന്നത്. എൻ്റെ വീട് ഇവിടെ ഉള്ള പോലീസുകാർക്കെല്ലാം അറിയാവുന്നതാണ്.
ഉം,
ഈ നാട്ടിലുള്ള മുഴുവൻ വീടുകളിലും കയറി എൻ്റെ വീട് അന്വേഷിക്കുന്നു. അത് കഴിഞ്ഞ് ഒടുവിൽ എൻ്റെ വീട്ടിലേക്ക് എത്തുന്നു.
ഉം,
എൻ്റെ വീട്ടിൽ എത്തി കുറേ നേരം രണ്ട് വണ്ടി പോലീസുകാർ നിന്ന് സംസാരിച്ചിട്ട് അവർ പോകുന്നു.
ഉം, ഉം, ഉം.
ഒരു ആക്ഷൻ ഇല്ല.
ഒരു പുകമറ സൃഷ്ടിക്കുക. പണ്ട് തൊട്ടേ ഉം.
എന്താണ് എന്താണ് നിങ്ങളെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യാൻ കാര്യം?
എനിക്ക് എനിക്ക് സത്യത്തിൽ വ്യക്തിപരമായിട്ട് അറിയത്തില്ല എന്തിനാണ് എന്നെ ഇതുപോലെ ഉപദ്രവിക്കുന്നത്. ഒരു ചെറുപ്പക്കാരനെന്ന നിലയിൽ ഈ നാട്ടിൽ ചെയ്യാവുന്ന ആളുകളെ ഉപകാരം ഉപകാരം ചെയ്യാൻ പറ്റുന്ന എല്ലാ മേഖലയിലും ഉപകാരം മാത്രം ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനാണ് ഞാൻ. പിന്നെ ഈ സർക്കാരിനെതിരെയുള്ള അനീതികൾക്കെതിരെ സമരം ചെയ്തിട്ടുണ്ട്, അത് നന്നായി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ആയിരിക്കാം. പിന്നെ ഇപ്പൊ എലക്ഷൻ കാലം കൂടെ ആണ് ഇത്രയും ടാർഗറ്റ് ചെയ്യാൻ കാരണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നിങ്ങൾ എന്താ ഔദ്യോഗിക പദവി യൂത്ത് Congress ഇന്റെ?
ഞാൻ കെ എസ് യുവിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്.
കെ എസ് യുവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്.
അതെ അതെ അതെ.
ഇതിനു മുമ്പ് നഗരസഭ മത്സരിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്.
ഓക്കെ. അപ്പൊ ഈ മത്സരിക്കുന്നതും ഇവർക്കൊരു അതൃപ്തി ആവാം.
ആ വാ ആ വാ വാ വാ. അതായത് ഇന്നലെ ഈ വിഷയം വരുന്നതിന് മുമ്പേ എന്നെ ആ, അവിടുന്ന് നമ്മുടെ നാട്ടിലെ ആളുകളൊക്കെ വിളിക്കുന്നുണ്ട്.
ഉം.
ഒന്ന് രണ്ട് ടി വി ചാനലിന്റെ ആളുകൾ ഇവിടൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്.
ഉം.
രണ്ടും അത് ഒരു ചാനലിന്റെ രണ്ട് യൂണിറ്റോളം ഇവിടെ ഉണ്ട് എന്നിങ്ങനെ ഉച്ചയായപ്പോൾ തന്നെ എന്നെ വിളിച്ചു, കോൾ വിളിക്കുന്നു.
ഉം. ഉം.
അപ്പം ഞാൻ മറ്റാരുടെയും ബൈറ്റ് എടുക്കാനായിട്ടൊക്കെ വന്നതായിരിക്കാമെന്ന് അവരോട് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത്.
ഉം. ഏത് റിപ്പോർട്ടറിന്റെ ആണോ?
അതിനുശേഷം അതെ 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 അതെ.
റിപ്പോർട്ടറിന്റെ ആണോ?
അപ്പം അത് കഴിഞ്ഞ് രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഈ ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വരുന്നത്.
ഉം. ഉം.
അപ്പൊ ഇതൊക്കെ പ്രീ പ്ലാൻഡ് ആണ്.
ഓക്കെ ഓക്കെ.
മുൻകൂട്ടി മുൻകൂട്ടി അവര് തിരക്കഥ സൃഷ്ടിച്ചുകൊണ്ട് അവര് ചെയ്ത കാര്യങ്ങളാണ്.
ഉം. എന്തായാലും നിങ്ങൾ ഫൈറ്റ് ചെയ്ത് മുമ്പോട്ട് പോകും.
ഓ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ശരി ശരി.